നമസ്കാരം. ഭയന്ന് ഭയന്ന് BJP എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. തോൽക്കുമെന്നായപ്പോൾ യഥാർത്ഥ തനിനിറം പുറത്തു കാണിക്കുന്നത് മാതിരിയാണ് BJP യുടെ ഇപ്പോഴത്തെ സ്വഭാവം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ദില്ലിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിനെ BJP സ്ഥാനാർത്ഥി മനോജ് തിവാരിയുടെ കൂട്ടാളികളാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. വളരെ അരാജകത്വവും വൃത്തികെട്ട രീതിയിലുമാണ് BJP മറ്റു പാർട്ടികളെയും അണികളെയും ഭയപ്പെടുത്താൻ നോക്കുന്നത്. കനയ്യകുമാറിനെ ആക്രമിച്ച പ്രതികളിൽ രണ്ടുപേർ മുമ്പൊരു മസ്ജിദിൽ കയറി ബഹളമുണ്ടാക്കിയ കേസിലെ പ്രതികളും കൂടിയാണ്. ഈ പ്രതികൾ മനോജ് തിവാരിക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രവും തോക്കുമായി കറങ്ങുന്ന വീഡിയോയും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ കനയ്യകുമാറിനെ മാല അണിയിക്കാനെന്ന വ്യാജേന എത്തിയ കുറച്ച് യുവാക്കൾ അദ്ദേഹത്തെ ആക്രമിച്ചത്. BJP ക്കുള്ളിൽ ക്രിമിനൽസുകൾ എത്രത്തോളം രാജ്യവ്യാപകമായി കേന്ദ്രത്തിന്റെ ഒത്താശയോടുകൂടി വളർന്നു പന്തലിച്ചു എന്നുള്ളതിന്റെ പുതിയൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. ഇത്തരത്തിലുള്ള ക്രിമിനൽ മനോഭാവമുള്ളവരാണ് ഇനിയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഭരിക്കാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയമാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു വിധി തീർപ്പ് ജനം തന്നെ BJP ക്ക് കൽപ്പിച്ചു കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു ജനപ്രതിനിധിയുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? കനയ്യകുമാർ രാജ്യത്തെ വേർതിരിക്കുമെന്നും സൈനികർക്കെതിരെ സംസാരിച്ചു എന്നൊക്കെയുള്ള ന്യായങ്ങൾ നിരത്തിയാണ് അവർ അദ്ദേഹത്തെ ആക്രമിക്കാനെത്തിയത്. അദ്ദേഹത്തിനെ ആക്രമിച്ചതിന് പുറമെ എ എ പി വനിതാ എം എൽ എയോട് ഇവർ അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയും ഉയർന്നു വന്നിട്ടുണ്ട്. മാല അണിയിച്ചതിന് ശേഷം ചിലർ അദ്ദേഹത്തിന് നേരെ മഷി എറിയുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തെ ചോദ്യം ചെയ്ത ഛായ ശർമ്മയോടും അക്രമികൾ വളരെ മോശമായിട്ടും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുമായിരുന്നു പെരുമാറിയത്.